9 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്നലെ പുലർച്ചെ 3:27 ഭൂമി തൊട്ടത്. വലിയ ആശങ്കകൾക്കൊടുവിലായിരുന്നു അവർ ഭൂമിയിലേക്ക് മടങ്ങിയത്. ഒരാഴ്ചത്തെ ദൗത്യത്തിന് പോയവരാണ് 9 മാസ കാലയളവ് അവർ അവിടെ തങ്ങേണ്ടി വന്നു. ഭൂമിയിലെ സാഹചര്യങ്ങൾ മാത്രം നിലനിൽക്കുന്ന മനുഷ്യർ ബഹിരാകാശത്ത് ദീർഘനാളുകൾ താമസിച്ചു കഴിയുമ്പോൾ പേശികൾക്കൊക്കെ ശോഷണം സംഭവിക്കും. അതോടൊപ്പം തന്നെ കാഴ്ചക്കുറവ്, നമുക്ക് ബാലൻസ് തെറ്റുക, ഗുരുത്വാകർഷണത്തിലേക്ക് മടങ്ങുമ്പോഴുള്ള ഒരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെടലാണ് ഈ ബാലൻസ് തെറ്റുന്നതിന് കാരണമാകുന്നത്. എന്തായാലും വലിയ ശാരീരിക വെല്ലുവിളികൾ തന്നെയാണ് അവർ ഇപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ കാൽപാദം പോലെ ഇവരുടെ കാലുകളുടെ കോളസുകൾ നഷ്ടപ്പെടും. അതായത് ബേബി ഫീറ്റ് എന്നൊരു സാഹചര്യം വരും. ഇവർക്ക് ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ ആഴ്ചകൾ എടുക്കും. ഇവർ അവിടെ എന്തിനാണ് പോയത് എന്നതിലുപരി ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് ഉയരുന്ന ചോദ്യം, എന്തൊക്കെയാണ് ഇവർ കഴിച്ചിരുന്നത്, എങ്ങനെയാണ് ഇവർ അവിടെ അതിജീവിച്ചത്, ഈ ചോദ്യങ്ങളാണ്. പല വീഡിയോകൾക്ക് താഴെയും ഇത്തരം കമന്റുകൾ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ കരുതിയത്. ദീർഘനാളത്തെ താമസം വേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും ഭക്ഷണങ്ങൾ പരിമിതമാകും. പക്ഷേ ഇവർ കഴിക്കുന്നത് പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് എന്ന് ഉറപ്പാക്കാൻ നാസ ശ്രമിച്ചിരുന്നു. പ്രഭാത ഭക്ഷണങ്ങൾ ധാന്യങ്ങളായിരുന്നു. പിന്നീട് പൊടിച്ച പാൽ, പിസ, റോസ്റ്റഡ് ചിക്കൻ, ചെമ്മീൻ, ട്യൂണ ഇവയൊക്കെയാണ് ഇവർ കഴിച്ചിരുന്നത്. കോക്ടെയിലുകൾ അടക്കമുള്ളവ ഇവർക്ക് ലഭ്യമായിരുന്നുവെങ്കിലും നാസയിലെ ഡോക്ടർമാർ നിരന്തരം ഇവരുടെ കലോറി ഉപഭോഗം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തുടക്കത്തിൽ ലഭിച്ചിരുന്നു. പക്ഷേ ഇവരുടെ ദൗത്യം നീണ്ടുപോയത് കൊണ്ട് തന്നെ 3 മാസം കഴിഞ്ഞപ്പോൾ ഇവയെല്ലാം കുറഞ്ഞു തുടങ്ങി. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തീർന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തു വരികയുണ്ടായി. കഴിഞ്ഞ വർഷം നവംബർ 18-ന് ഇവരുടെ ഒരു ചിത്രം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. ആ ചിത്രത്തിൽ ബുച്ച് വിൽമോറും സുനിത വില്യംസും ഭക്ഷണം കഴിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ കഴിക്കുന്നത് പിസയാണ് എന്നും ഇവർക്ക് അവിടെ എന്തൊക്കെ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ ആ ചിത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ആ ചിത്രത്തിൽ റോസ്റ്റഡ് ചിക്കൻ, ചെമ്മീൻ ഇവയൊക്കെയാണ് കാണാൻ സാധിച്ചിരുന്നത്. ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് എല്ലാത്തരം മാംസങ്ങളും മുട്ടയും മീനും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ പൂർണ്ണമായും കുക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അതോടൊപ്പം തന്നെ പൂർണ്ണമായും നിർജ്ജലീകരണം നടത്താറുമുണ്ട്. ഈ നിർജ്ജലീകരണം നടത്തിയ ഭക്ഷണ സാധനങ്ങളിൽ സൂപ്പ്, സ്റ്റൂ എന്നിവയടക്കം ഉൾപ്പെടുന്നുണ്ട്. ISSന്റെ 530 ഗ്യാലൻ ശുദ്ധജല ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് വീണ്ടും ജലാംശം നൽകിയാണ് ഇവർ ഇതെല്ലാം ഉപയോഗിച്ചിരുന്നത്. നമുക്കറിയാം, ഭക്ഷണത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് വെള്ളം. ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൂത്രവും വിയർപ്പും മികച്ച സാങ്കേതിക വിദ്യയിലൂടെ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളമാക്കി മാറ്റി അത് ഇവർ ഉപയോഗിച്ചിരുന്നു. ഈ വിഷയം നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. ഈ ദൗത്യം ഇങ്ങനെ നീണ്ടുപോയപ്പോൾ ഇരുവരുടെയും ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. അന്ന് ഇവർ തീരെ ശോഷിച്ചു പോയല്ലോ, ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെയായിരുന്നു വാർത്ത. ഇവരുടെ ആരോഗ്യ നിലയെ സംബന്ധിച്ച ആശങ്കകൾ പങ്കുവച്ചിരുന്നു. പക്ഷെ ദൗത്യം അപ്രതീക്ഷിതമായി നീണ്ടു പോയാൽ പോലും ഇവർക്ക് അതിജീവിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ നാസ കരുതിയിരിക്കും എന്നുള്ളതാണ് വസ്തുത. ഒരു ബഹിരാകാശ യാത്രികന് 3.8 പൗണ്ട് എന്ന രീതിയിൽ ദീർഘനാളത്തേക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ക്രമീകരിച്ചിരിക്കും. അതായത് ഭക്ഷണത്തിന്റെ അഭാവം മൂലമല്ല, ബഹിരാകാശത്തുള്ള ജീവിതമാണ് മനുഷ്യന്റെ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നത് എന്നാണ് നാസ ചൂണ്ടിക്കാട്ടുന്നത്.